ക്കുന്നുണ്ട്.
അന്ന് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം നടന്നോ?
എങ്ങനെ
അന്ന് ഇവള് വൈകി വന്ന സമയത്ത് ഒരു അടിയോ മറ്റോ ഉണ്ടായോ?
ഞാൻ അങ്ങനെ അടിയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇവളോട് പറഞ്ഞതാണ്, പിന്നെ ഏകദേശം ലേറ്റായതിനെ കുറിച്ചിട്ട് കുറച്ച് റോങ്ങായി സംസാരിച്ച്, എങ്ങനെ ഉറക്കുന്ന ഉണർത്തുന്നുള്ളത്. മേനു എണീക്ക്, ഞാൻ എണീക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച്, ഞാൻ എണീച്ചിട്ട് ഞാൻ ഫോൺ നോക്കി. ഞാൻ ഫസ്റ്റ് എണീച്ച അവിടെ ഫോണാണ് നോക്കൽ. അപ്പോൾ എണീച്ചിട്ട് ഞാൻ ഇങ്ങനെ എന്താ പറയുക ഫോൺ നോക്കി. പിന്നെ അപ്പം സമയം കണ്ട് 2 മണിയാണ്, 1:40 50 അങ്ങനെ സമയം കണ്ട്. അപ്പോൾ അങ്ങനെ സമയം കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ച്, ഞാൻ ഇത്ര ലേറ്റായിന്? അപ്പോൾ മകനോട് ഞാൻ പറഞ്ഞല്ലേ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചാൽ ഇത്ര അങ്ങനെ ലേറ്റാന്ന്, അരമണിക്കൂർ ഒരു മണിക്കൂർ വരെ ഫുഡ് കഴിക്കാൻ, 2 മണിയായില്ലേ.
അഭിമുഖത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ. അതായത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയും നിരവധി ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ഖാദറിന്റെ അഭിമുഖ ശൈലി ഇങ്ങനെയല്ലല്ലോ, പൊതുവെ എതിരാളികൾ ഉത്തരം മുട്ടിക്കാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ ഒരു എതിർത്ത് സംസാരിക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ഒരു ശൈലിയാണല്ലോ ഖാദറിൻ്റെത്, പക്ഷെ അത് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. നോക്കുക, ഉത്തരം മുട്ടിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത് എങ്കിൽ ഞങ്ങൾ അവിടെ പരാജയപ്പെടുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് മെഹനാസിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. കാരണം മെഹനാസിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങളും ഞങ്ങൾക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള കാര്യങ്ങളും തമ്മിൽ ഞങ്ങൾ പരിശോധന നടത്തുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, പച്ചക്കള്ളം പറയുന്നുണ്ട്. ആ പച്ചക്കള്ളം എന്തൊക്കെയാണ്, അത് ആരാണ് പറയുന്നത് എന്നുള്ളതൊക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് വളരെ വ്യക്തമായി എത്തിക്കും. കുറച്ച് സമയം മാത്രം മതി, ഇനി അഭിമുഖം കാണാം.
ഈ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. അന്ന് കുറേ ക്ലിപ്പ്, കാരണം ഒരു 2-3 ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആഡൊക്കെ എഡിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ പിന്നെ ബ്ലോഗുണ്ട്, 2-3 ബ്ലോഗ് പെൻഡിങ് ഉണ്ട്. ഇതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടും പിന്നെ കുറേ റിഫാൻ്റെ ഫോട്ടോസ് ഉണ്ട്. ഈ ഫോട്ടോയെല്ലാം എഡിറ്റാക്കി തരല് ജംഷാദ് ആക്കി തരും. ഓൻ എടുത്ത ഫോട്ടോ ഓൻ എഡിറ്റാക്കി തരും. പിന്നെ ഞാൻ ഫോണിലെടുക്കുന്നതൊക്കെ ഞാൻ കവർ ചെയ്ത്.
അന്ന് ഇവനെ കിടന്നുറങ്ങിയെന്ന്.
ജംഷാദ് ഉറങ്ങി. പിന്നെ അതേപോലെ തന്നെ റിഫ നേരത്തെ ഉറങ്ങും. പക്ഷേ ഓള് ഒരു മണി 2 മണി ആ സമയത്ത് കുറച്ച് ഒരു ഫോണിൽ കളിച്ചിട്ട് ആ സമയമാകുമ്പോൾ ഓൾ ഉറങ്ങലുണ്ട്. ഓൾ ഉറങ്ങിയതിന് ശേഷം പിന്നെ ഞാനിത് വർക്ക് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ പുറത്തേക്ക് പോയിരിക്കെ. പുറത്തേക്ക് പോയിട്ട്
അപ്പൊ ഇവനുണ്ടായിരുന്നു, ഈ റിജുവിന്റെ സുഹൃത്തുണ്ടായിരുന്നു.
സുഹൃത്തെൻ്റെ കൂടെ വന്നിന്. പിന്നെ ജംഷാദ് നല്ല ഉറക്കിലാണ്. പിന്നെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉറക്കമായതുകൊണ്ട് ഞാൻ പിന്നെ എന്താ പറയുക, ഉറക്കിൻ്റെ ഒരു ഇത് നമുക്കറിയാം.
മനസ്സിലായി.
അങ്ങനെ ഞാൻ പോയി ചായ മേടിച്ച് ചായ കുടിച്ച് വന്ന് റൂമിലേക്ക് വന്ന് പിന്നെ ഞാൻ അന്ന് എന്താ പറയുക ഉറങ്ങാൻ, ഞാൻ ഏകദേശം ഒരു 5-6 മണിയാകുമ്പോൾ ഞാൻ ഉറങ്ങലുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവനിക്ക് പോകാനുള്ളൊരു സമയമാണ്. അപ്പോൾ ഇവനെ കൊണ്ടാക്കി കഴിഞ്ഞിട്ട് വന്നിട്ട് തന്നെ കിടന്നുറങ്ങാമെന്നുള്ള വിചാരത്തിൽ പിന്നെ ഞാൻ പോകാൻ നിൽക്കുമ്പോൾ ജംഷാനെ അന്ന് യോനോ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കണം. ആ സമയമായി. സമയത്ത് ഞാൻ ഈ ജംഷാനെ വിളിച്ചിട്ടാകുമ്പോൾ പിന്നെ മൂന്നാളൊന്നിച്ച് പോകാനിട്ട്. അപ്പോൾ പിന്നെ എങ്ങനെ ചിന്തിച്ച് എന്ന് വെച്ചെങ്കിൽ രാവിലെ എന്തെങ്കിലും റിഫ താഴ്ന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോല്. അപ്പോൾ എന്തെങ്കിലും എന്താ പറയുക, ചില്ലറ എന്തെങ്കിലും ജംഷേൻ്റെ കയ്യിൽ ചില്ലറ ഉണ്ടെങ്കിൽ ഓന് പേഴ്സൺ എടുക്കുക. പിന്നെ ഞാൻ വയലറ്റ് കൊണ്ടുപോയി. പിന്നെ പൈസ ആടിയിട്ട് വെച്ചാൽ മാറിയില്ല. അവർ റിഫാക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലോ എന്നിട്ട് ഞാൻ പിന്നെ ജംഷാനെ കൂട്ടിയില്ല, ഓൻ ഉറങ്ങുന്നത് തന്നെയാണല്ലോ. അങ്ങനെ ഞാൻ വേഗം കൊണ്ടാക്കിയിട്ട് വരാനിട്ട് ഇറങ്ങി. അവിടെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടാകുമ്പോഴത്തേക്ക്
ഈ സമയം ജംഷാദും നിങ്ങളുടെ റിഫയും ആ റൂമിൽ ഒറ്റക്കായി, രണ്ടുപേര് മാത്രമാണ് ഉണ്ടായിരുന്നത്.
റൂമിലുണ്ട്, ഓറുണ്ട്. എന്നിട്ടാകുമ്പം പിന്നെ jamshad ഞാനും ഇവനെ കൊണ്ടാക്കാൻ പോയല്ല.
ഈ സമയങ്ങളിലാണ് ഈ ജംഷാദിന്റെ ഈ വിഷയം നടക്കുന്നത്. ഏകദേശം ജംഷാദുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ.
എനിക്ക് ആയിരിക്കാം, എനിക്കറിയില്ലല്ലോ ഈ കാര്യം എപ്പോഴാ അയച്ച്, എന്നോടും പറഞ്ഞിട്ടില്ലല്ലോ. കാരണം ഞാൻ പറഞ്ഞ പോലെ ഇവൾക്ക് എന്നോട് പറയാനുള്ള ഇതുണ്ടാവും മടി. കാരണം എന്താ, എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുമല്ലോ അവളോട്, എന്ത് ഞാൻ എന്നോട് ഫസ്റ്റേ പറഞ്ഞിട്ട് നമ്മൾക്ക് ഇതാക്കണ്ട.
ഇങ്ങനൊരു സംഭവം നിങ്ങളോട് പറഞ്ഞിട്ടേ ഇല്ല റിഫ ഇത്.
ഇല്ല, ഓള് ഞാൻ പറഞ്ഞില്ലേ എന്താ പറയുക, മുന്നേ ഓനെങ്ങനെ എന്തെങ്കിലും എനിക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടോ ചോദിക്കുമ്പം പറഞ്ഞ് ഇല്ല, എന്നെ ഉറക്ക് കളിയുന്ന എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, തോണ്ടി ഉറക്ക് കളിയുന്നുണ്ട് എന്നുള്ളത് എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു നീ ഓളെ ഉറക്ക് വിളിക്കരുത് എന്നുള്ളത് ഞാൻ അവനക്ക് പറഞ്ഞു കൊടുത്തിന്.
ഓക്കെ, എന്നാൽ ഈ മരണപ്പെടുന്ന സമയത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞെങ്കിൽ അന്ന് പതിവിൽ നിന്ന് വിപരീതമായി എല്ലാ ദിവസവും എത്ര മണിക്കായിരുന്നു അവൾ എത്തിയിരുന്നത്?
പിന്നെ എല്ലാ ദിവസവും ഓള് ഒരു 10 മണിക്ക് രാവിലെ പോയിട്ടുണ്ടെങ്കിൽ 10 മണിക്ക് തിരിച്ചു വരും, 10:15 വരും. 11 മണിക്ക് പോയിട്ടുണ്ടെങ്കിൽ 11:15 11:05 11 മണിയാകുമ്പോൾ റൂമിലേക്ക് എത്തും.
ദുബായിൽ 11 മണിക്ക് പ്രകാരം അവിടെ എത്തും, റൂമിലേക്ക് എത്തും.
അപ്പം
ഇന്ന് മാത്രം ലേറ്റായി. എത്ര ലേറ്റായി?
അന്ന് ഏകദേശം 1:49 ആ സമയം.
ഒന്ന് അതിൻ്റെ എവിഡൻസോ കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കാണിക്കാമോ?
അല്ല, എനിക്ക് സംഭവം എന്താ വെച്ചെങ്കിൽ ഞാൻ അതിന് മുന്നേ ചാറ്റിങ്ങിലാക്കി, ഞാൻ ഉറങ്ങിയിട്ടില്ല അന്ന്. അന്ന് രാവിലെ മുതൽ ഉറങ്ങിയിട്ടേ ഇല്ല. ഞാൻ ഫുള്ള് വർക്ക് തീർത്തിട്ട് ഉറങ്ങാൻ വിചാരിച്ചിട്ട് ഈ എഡിറ്റിങ് കാര്യമെല്ലാം ചെയ്തുകൊണ്ടുണ്ടായിനി. ഇതെല്ലാം കഴിഞ്ഞിട്ട് റിഫാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കോളെ, ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും ഞാൻ വിളിക്കും. ചില സമയം എടുക്കുകയില്ല, ഫോണ് തിരക്ക് കാരണം ഷോപ്പിൽ കസ്റ്റമർ ഉണ്ടാകുമ്പോൾ എടുക്കൂല. അപ്പം എന്താക്കും, തിരിച്ച് വിളിക്കും, വേറെ ഫോണിൽ വിളിക്കും. അപ്പം ലാസ്റ്റ് വിളിക്കുന്ന സമയത്ത് പിന്നെ എന്താ പറഞ്ഞെങ്കിൽ ഏതോ ഒരു ചെക്കനോ എന്തോ ഭയങ്കര ക്ലോസ് ആയി സംസാരിക്കുന്ന കണ്ടിട്ട് അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചു, ആരാത്, പിന്നെ നിൻ്റെ ഷോപ്പിൽ എന്താ പറയുക വരുന്നതിന് അതിൻ്റെ തലേന്ന് തോന്നുന്നു ഞാൻ ആ മറ്റേ റൂമിലുള്ളവരെയും കൂട്ടിയിട്ട് പോയത്. ആ സമയത്ത് നമ്മളെ റൂമിൻ്റെ അപ്പുറം നിൽക്കുന്നൊരു ആളുണ്ടല്ലോ ഫാമിലി. അപ്പോൾ മൂപ്പരെ ഹസ്ബൻഡ് പിന്നെ രാവിലെ ആ നിൽക്കുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ നമ്മൾ കമ്പനി ആവുമല്ലോ, ഒരു അയൽവാസിയാകുമ്പോൾ നമ്മൾ ഒന്ന് സംസാരിക്കുമല്ലോ. അപ്പോൾ മൂപ്പരോട് എന്താ പണി എന്നെല്ലാം ഇങ്ങനെ ചോദിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മൂപ്പരെ വൈഫും മൂപ്പരും ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പണി, ഇങ്ങനെയാണ്, അപ്പം റൂമിൽ തന്നെ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ നമ്മൾ പറഞ്ഞു, നമ്മളിങ്ങനെ വർക്ക് ഇങ്ങനത്തതാണ്, ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ.
അതിലേക്ക് നമുക്ക് വരാം. വരുന്നതിന് മുമ്പ് ഇവൾ വിളിച്ചു എന്ന് പറയപ്പെടുന്ന സമയം ഒന്ന് നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര മണിക്കാണ് വിളിച്ചത്?
1:49 48-ന്
അതായത് 1:48 ഏകദേശം. പതിവ് സമയങ്ങളിൽ ദുബായ് സമയമായിട്ടുള്ള 11-12 മണിക്ക് വരുന്ന പെണ്ണ് 12 മണിയാവാറുണ്ടോ?
ഇല്ല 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 ഇല്ല.
11 മണിക്ക് എത്തുന്ന ഒരാള് 1:45 വരെ അന്ന് എത്തിയില്ല എന്നാണ് പറയുന്നത്.
കാരണം ഇവള് വന്നു കഴിഞ്ഞാൽ ഇവള് റൂമിൽ താഴെ എത്തിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താക്കും, ഞാൻ ജംഷാദും പെട്ടെന്ന് ഇറങ്ങിപ്പോയി നമ്മൾ മൂന്ന് പേരാണ് പോയിട്ട് ഫുഡ് കഴിക്കല്.
ഇന്ന് അതേപോലെ ആയിരിക്കും വിളിച്ചിട്ടുണ്ടാവുക.
അതേപോലെയല്ല, കാരണം ഇവള് ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്. എന്നാലും എന്താ പറയുക, നമ്മളെ കൂടെ ജസ്മം ഞാൻ ഫുഡ് കഴിച്ച് ഇരിക്കുക, വെറുതെ ഇരിക്കുക എന്നുള്ള രീതിയിൽ വിളിച്ചതായിരിക്കാം.
ഒന്നിരിക്കാം.
അതുകൊണ്ടായിരിക്കും താഴെ എത്തിയിട്ട് വിളിച്ചത്. അപ്പം ആ സമയത്ത് ഞാൻ ഉറങ്ങുന്നതാണ്. കാരണം ഞാൻ ഇവൾക്ക് ചാറ്റായിക്കൊണ്ടുണ്ട്. ഒരു 7 മണി വരെ ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടുണ്ട്. ഞാൻ 7 മണി വരെ മെസ്സേജ് അയച്ചുകൊണ്ട് പറഞ്ഞെങ്കിൽ അതിന് മുമ്പിട്ട് എനിക്ക് കോളാക്കി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഈ എന്തോ ഒരു എന്താ പറയുക, ഷോപ്പിലേക്ക് ഞാൻ പോകുന്ന നോക്ക് ഇഷ്ടമല്ല. ഞാൻ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ കാണുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ആരോടും ഭയങ്കര കമ്പനി അടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര സംസാരിക്കുന്നു രീതിയിൽ കാണുമ്പം ഞാൻ ഇങ്ങനെ പറയും, എന്താ പറയുക, നീ ഇങ്ങനെ ഇത്ര ഇതാ ക്ലോസ് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവരും ഒരിക്കലും പഠിച്ചതല്ലേ, ഒരാളെ അറിഞ്ഞ് വിശ്വസിച്ചിട്ട് നിൻ്റെ എതിരെ മോശമായിട്ട് രീതിയിൽ പറഞ്ഞ് എനിക്ക് പഠിച്ചതല്ലേ നീ ഒരിക്കൽ, പിന്നെ എന്താ ഇങ്ങനെ അവർ ഇതാകുന്നുള്ളൊരു ഇല്ല ഓക്കെയാണ് പിള്ളേർ നല്ല കമ്പനിയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞു. അപ്പം അതിനോട് ഞാൻ തീരെ യോജിച്ചില്ല. കാരണം ഇത് എപ്പോഴും നമ്മൾ പറയുന്നത് വിശ്വസിച്ച് നിൽക്കലെങ്ങനെ എത്ര കാലത്തോളം.
ഓക്കെ, ഈ 1:45 വിളിച്ചു എന്ന് പറയപ്പെടുന്ന ഫോൺ രേഖ ഒന്ന് കാണിക്കാം. ഈ ഫോൺ നിങ്ങളുടെ, ഈ റിഫയുടെ ഫോൺ നിങ്ങളുടെ കയ്യിലല്ലേ അല്ലേ?
ആ എൻ്റെ കയ്യിൽ അല്ല, അന്ന് ഓളെ കയ്യിലാണ്, ഓളെ കയ്യിലാണ് മെസ്സേജ്
അന്നോളെ കയ്യിൽ ഫോൺ കൊടുത്തിരുന്നു, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നില്ല അല്ലേ?
വെച്ചെങ്കിൽ കൊടുക്കാറില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു വർക്ക് ഉണ്ടെങ്കിൽ ഓളെ കൊണ്ടുപോകില്ല.
അതായത് ഇതാണ് 1:48 പിന്നെ വിളിച്ചു എന്ന് പറയപ്പെടുന്ന 1:48-നും 1:49-നും റിഫയുടെ ഒരു കോൾ. ഇത് ഏകദേശം ദുബായ് സമയം അല്ലേ? 1:48, 1:49 അല്ലേ?
ദുബൈത്തെ സമയം
ദുബായിലത്തെ സമയം 1:48, 1:49-നാണ് മെഹനുവിന് ഈ പറയുന്ന ഇവൾ വിളിച്ചു. പതിവ് രീതിയിൽ എത്ര സമയത്താണ് വിളിക്കാറുണ്ടായിരുന്നത്
ഒരു 11 മണി 11:10 വരെ ഇങ്ങനെ പോവും, 11:05.
അല്ലേ? പക്ഷെ അന്ന് മെഹനാസ് പറയുന്നത് 1:48-നാണ് എന്നെ റിഫ വിളിച്ചത് എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് എന്താ പറയുക, ഇത്ര സമയം ലേറ്റാന് കാരണം എന്താണെന്ന് അറിയില്ല. കാരണം ഇപ്പം ഈ സംഭവം നടന്നതിന് ശേഷം, കാരണം ഞാൻ അതിനാണ് റൂമിലെത്തിയവിടെ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്നോട്, നീ എന്ത് ഇത്ര ലേറ്റായി, എപ്പോഴും ഉള്ള പോലെ അല്ലല്ലോ.
ഈ റൂമിലെത്തിയ സമയത്ത് നീ സമയം നോക്കി അല്ലേ?
ഇവള് ഞാൻ എന്നെ വിളിച്ച് ഞാൻ എടുക്കുന്നില്ല, കാരണം ഞാൻ ഉറങ്ങുന്നില്ല. ഞാൻ അവളോട് പറയുന്നുണ്ട് ഞാൻ സ്ലീപ്പ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ട്. ഒരു 6:30 ഞാൻ കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് പിന്നെ ഇവള് വന്നിട്ടാണ് എന്നെ വിളിക്കുന്നുള്ളത്, എങ്ങനെ ഉണർത്തുന്നുള്ളത്. മേനു എണീക്ക്, ഞാൻ എണീക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ഞാൻ എണീച്ചിട്ട് ഞാൻ ഫോൺ നോക്കി. ഞാൻ ഫസ്റ്റ് എണീച്ച അവിടെ ഫോണാണ് നോക്കല്. അപ്പോൾ എണീച്ചിട്ട് ഞാൻ ഇങ്ങനെ എന്താ പറയുക ഫോൺ നോക്കി. പിന്നെ അപ്പം സമയം കണ്ട് 2 മണിയാ, 1:40 50 അങ്ങനെ സമയം കണ്ട്.
സമയം
അപ്പം അങ്ങനെ സമയം കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചു, നീ ഇത്ര ലേറ്റ് ആയിന്?
അപ്പോൾ മകനോട് ഞാൻ പറഞ്ഞല്ലേ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചാൽ ഇത്ര അങ്ങനെ ലേറ്റാന്ന്, അരമണിക്കൂർ ഒരു മണിക്കൂർ വരെ ഫുഡ് കഴിക്കാൻ, 2 മണിയായില്ലേ. ആളുടെ എന്താ പറയുക, ആളെ ഞാൻ ചോദിച്ചിട്ടാകുമ്പോൾ ഒരു എന്താ പറയുക ബബ്ബ പഠിക്കുന്ന പോലെ എനിക്ക് തോന്നി. വെച്ചെങ്കിൽ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് എനിക്ക് തോന്നി. അപ്പം ഞാൻ ചോദിച്ചത് അടുത്തേക്ക് പോയ സത്യം പറയുമെന്ന് പറഞ്ഞ് ഓൾ പറഞ്ഞു ഞാൻ ഫുഡ് കഴിക്കാൻ പോയേ. പിന്നെ ഓള് റൂട്ട് മാറ്റി, അതാ മകനോ എനിക്ക് 100 ദിർഹംസ് ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ. പിന്നെ ഷോപ്പിൽ നിന്ന് പ്രമാണിച്ച് നമ്മൾ കാരണം 50,000 ദിർഹംസ് ഉണ്ടാക്കിയൊരു മാസത്തിൽ, അങ്ങനെ ഇങ്ങനെ ഓള് റൂട്ട് മാറ്റി. അപ്പം ഞാൻ എന്താക്കി, എണിച്ചിട്ടൊറ്റ പോക്ക് പോയി. പിന്നെ ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിൽ പോയിട്ട് ഓളെ മെസ്സേജ് ഞാനെല്ലാം എന്തുണ്ടെങ്കിലും ഫസ്റ്റ് റിഫാൻ്റെ മെസ്സേജ് എപ്പോഴും നോക്കും. എന്നുവെച്ചെങ്കിൽ ഒരു ആയിട്ട വരെ ഞാൻ സ്പോട്ടിലുള്ള മെസ്സേജ് ഞാൻ നോക്കും. എന്നുവെച്ചെങ്കിൽ അതേപോലെ തന്നെ ഞാൻ അയച്ചാലും ഓള് വേഗം നോക്കും മെസ്സേജ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം മെസ്സേജ് കാണും. അപ്പോൾ ഇത് ഞാൻ ഉറങ്ങി എണീച്ച പാടാണ് ഞാൻ ഇവളെ ചോദ്യം ചോദിച്ചിട്ട് കഴിഞ്ഞതും പിന്നെ ബാത്റൂം പോയിട്ട് ഞാൻ വോയിസ് കേട്ടതും. അപ്പോൾ ആ ഓള് എന്നോട് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്, പിന്നെ ഫൈസൽ ഖാൻ്റെയും അതേപോലെ ഇത്താൻ്റെ കൂടെ അല്ലേ പോകുന്നുള്ളത്. അപ്പോൾ ആളൊരു ഞാൻ വലിയൊരു കാര്യമാക്കിയിട്ടില്ല. എന്നുവെച്ചെങ്കിൽ
ഇത്രയും ലേറ്റായ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് പതിവിൽ നിന്ന് വിപരീതമായിട്ട് 2 മണിക്കൂറുണ്ടല്ലേ?
അതിൻ്റെ കാരണമാണല്ലോ ഇപ്പം ഇവരെ കൂടെയാണല്ലോ പോയത്. ചിലപ്പോൾ കുറച്ച് സമയം സംസാരിച്ചിരുന്നിട്ടുണ്ടാവാം. പിന്നെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഔട്ട് സൈഡ് ഞാൻ റിഫാവും പിന്നെ ആ ഷോപ്പിലത്തെ ആൾക്കാരും എത്തിയിട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ലേറ്റ് ആയാലും റൂമിലേക്ക് എത്താൻ. അപ്പം അങ്ങനെ എന്തോ ഒരു രീതിയിൽ ഞാൻ എന്താക്കി, പിന്നെ ആളുള്ളൊരു ചൊടിയും കാണിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. എന്താ പറയുക, ഞാൻ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. പക്ഷെ ഞാൻ ബാത്റൂമിൽ പോയി ഫ്രഷായി പിന്നെ നേരെ എന്താക്കി റൂമിൽ പോയി പിന്നെ ഷർട്ട് എടുത്തിട്ട് വേഗം പോയി. അപ്പം ആ സമയത്ത് ഇവള് ഓളെ ഡ്രസ്സ് മാറ്റുന്ന രീതിയിൽ ഇവള് കുപ്പായം എടുക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്.
അന്ന് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം നടന്നോ?
എങ്ങനെ
അന്ന് ഇവള് വൈകി വന്ന സമയത്ത് ഒരു അടിയോ മറ്റോ ഉണ്ടായോ?
ആ ബൈ അങ്ങനെ അടിയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇവളോട് പറഞ്ഞതാണ്. പിന്നെ ഏകദേശം ലേറ്റായതിനെ കുറിച്ചിട്ട് കുറച്ച് റോങ്ങായി സംസാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നോർമൽ സംസാരം ആളുടെ എപ്പോഴും ഉണ്ടാകുന്നത് പോലെ ഒരു ബസ് ഉണ്ടായിട്ടില്ല അന്ന്. വേറൊരു യാതൊരു പ്രശ്നവും സംസാരം. പക്ഷെ ഓള് മുഖത്ത് എനിക്കൊന്നും കാണാനും പറ്റിയിട്ടില്ല. വേറെ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളത് പോലെ എനിക്കൊരു ഫീലും ചെയ്തിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് ഉറപ്പാണ്. കാരണം ഞാൻ ചീത്ത പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല. ആളുടെ ഒരു ഉറപ്പും ഒരു കാര്യം എനിക്കുണ്ട്.
എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ?
സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക്
ഈ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഇതിന് വഴി വെച്ചിട്ടുണ്ടാവോ?
ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനതൊക്കെ എന്താ പറയുക, ഒരു സൊല്യൂഷൻ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കടം ഉണ്ടായിന് കുറച്ച്. പക്ഷെ കടം തീർക്കണം ഞാൻ പറഞ്ഞ്, കടം നമുക്ക് പെട്ടെന്ന് തീർക്കാം, ഒന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കിട്ടുന്നത് ഞാൻ എന്താ പറയുക, കുറച്ച് ലോൺ ഉണ്ടായിന്, അതെല്ലാം പെട്ടെന്ന് തീർക്കും. പിന്നെ ഏകദേശം 2 ലോണോളം ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവള് കിട്ടുന്നത് പറഞ്ഞാൽ നേരെ റൂമിനാണ് പോകുന്നുള്ളത്. പിന്നെ ഞമ്മക്ക് കിട്ടുന്നത് ഫുഡിന് ചിലവാകും. അപ്പം നമ്മൾ ഈ പണിയെടുക്കുന്ന അവിടെ വേസ്റ്റ് എന്നുള്ള രീതി, കാരണം ഓളൊരു ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ആഗ്രഹമല്ലേ വലുത്, അതുകൊണ്ട് നമ്മൾ കൂടുതൽ എന്തെങ്കിലും കടം നമുക്ക് കിട്ടുന്നത് ഞാൻ അടച്ച് തീർത്തോളാം, നീ ഫസ്റ്റ് ഒന്ന് എൻജോയ്മെൻ്റ് ആക്കുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കിട്ടുന്ന സമയം പുറത്ത് പോകും, കറങ്ങാൻ പോകും. അതുപോലെ ഗ്ലോബൽ വില്ലേജിലൊക്കെ പോയിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്, വ്ളോഗും ചെയ്തിട്ടിട്ടുണ്ട്, അങ്ങനെ പോകാറൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് മാത്രം പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോടുണ്ടെങ്കിലും ഓള് കുറച്ച് ഒരു 5 മിനിറ്റ് കരയും, അല്ലെങ്കിൽ വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞാൽ ഒന്ന് ഓക്കെ ആവും, ചിരിക്കും. വന്നിട്ട് എന്താ പറയുക, ഓള് തെറ്റ് ചെയ്താണെങ്കിലും എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു മെസ്സേജ് ഇതാക്കി കഴിഞ്ഞാലും എന്നിട്ട് ഇതാണ് അപ്പാട് വന്നിട്ട് സോറി ഇതാക്കും, ഒന്ന് കെട്ടിപ്പിടിച്ച് നല്ല ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാ തുടങ്ങല്. അതുകൊണ്ടാണ് ഇവള് ഈ ലാസ്റ്റ് വരെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഞാനത് എന്താ പറയുക, ഇതേപോലെ തന്നെ എന്നെ എന്താ പറയുക ഒരു തണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംസാരം സംസാരിക്കാനാണെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ I love you കെട്ടിപ്പിടിച്ചിട്ട് ഇതാക്കാനാണ് കാര്യം പറയാനുള്ളതെന്ന് ഉദ്ദേശിച്ചത് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് വലിയ ഇതാക്കാതെ നിന്നത്. ഞാൻ പിന്നെ നേരെ ഇറങ്ങിപ്പോയി. ഈ അവളോട് ഞാൻ ഇങ്ങനെ പറഞ്ഞത് ലേറ്റ് ആയെന്ന് വെച്ച് ബാത്റൂമിൽ പോയി ഫോണിൽ ഞാൻ അവളെ വോയിസ് കേട്ട്, അപ്പോൾ ആ വോയിസ് ഞാൻ ഏകദേശം കേൾപ്പിച്ചു തരാൻ. ലാസ്റ്റ് അയച്ച വോയിസ്
മേനു ഞാൻ ലേറ്റ് ആവും. ഫൈസൽ കാക്ക ഒക്കെ വരുന്നുണ്ട്, എന്തോ മീറ്റിംഗ് ഉണ്ടല്ലോ.
മീറ്റിംഗ് ഉണ്ട്.
ഈ പറയാനുണ്ട് എന്ന് മെഹനുവിനോട് പറഞ്ഞത് എന്തായിരിക്കാം?
പിന്നെ അതിന് ഇപ്പോൾ പല ഡൗട്ടുകളും ഉണ്ട്. കാരണം മുന്നേ ഫസ്റ്റാണെങ്കിൽ ഞാൻ വിചാരിച്ച് ഇവളെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം ചൊടി എന്താ പറയുക, ഞാൻ എന്തെങ്കിലും ഇവളായിരിക്കും റോങ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ഞാൻ ചൂടായി കഴിഞ്ഞാൽ എന്നോട് മേനോക്കൊരു കാര്യം പറയണ്ടേ, ഒറ്റയടിക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം അറിയാൻ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. അപ്പോഴാണ് എന്നോട് പറഞ്ഞിട്ട് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കുന്നുള്ള പറഞ്ഞിട്ട് I love you എന്നിട്ടൊരു കെട്ടിപ്പിടിക്കലുണ്ട്. ആളുടേതാണ് പതിവ്, എപ്പോഴും ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പം ഞാൻ ഇത് ഏകദേശം അങ്ങനെ ഞാൻ കരുതിയിട്ടുള്ളൂ. ഇതിൽ ഏകദേശം ഒരു വോയിസ്
ജംഷാദിനോട് ഫോട്ടോ ഒക്കെ ഒന്ന് ഇട്ടുതരാൻ പറ. ഇൻസ്റ്റയിൽ ജനറൽ. എനിക്കെന്താ പറയാനുള്ളതെന്നും ഫുള്ള് കേൾക്കാൻ പോലും മേനു നിന്നില്ലല്ലോ.
ഇതെനിക്ക് ആ സമയത്ത് കോളാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ എനിക്ക് ഞാൻ ഇത് 6:18 ഈ വോയിസ് വരുന്നത്.
എത്ര മണിക്കാ അത് വരുന്നത്? 6:18.
മഗ്‌രിബിന് 6:18 പറയുമ്പോൾ ഇതിന് മുന്നേ ഞാൻ കോളാക്കീന് അവൾക്ക്. കോളാക്കിയിട്ട് എന്താ പറയുക, എന്തോ ഞാൻ പറഞ്ഞ അനുസരിക്കാത്തൊരു സംഭവം നടന്നുകൊണ്ട് ആരോ ചാറ്റിങ് എന്തോ കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് എന്നോട് ചെയ്യേണ്ടെന്നിട്ട് എന്താ നീ ചെയ്തതെന്ന് പറഞ്ഞിട്ട്. അല്ല മേനു എനിക്കൊരു കാര്യം പറയാനുണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നോടൊന്നും പറയണ്ട, ഒറ്റ കട്ടാക്കല്ലേ, ഞാൻ കട്ടാക്കി ഫോൺ. അതിന് ശേഷമാണ് നമ്മൾ ചാറ്റിങ് ഉണ്ടായത് വാട്സപ്പിൽ. ഇതാണ് അതിന് ശേഷം ഉണ്ടായ ചാറ്റിങ്. എന്നോട് പറഞ്ഞ
എനിക്കെന്താ പറയാനുള്ളതെന്നും ഫുള്ള് കേൾക്കാൻ പോലും മേന നിന്നില്ലല്ലോ.
അവള് കേൾക്കാൻ നിന്നിട്ടില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പം ആയിക്കോട്ടെ, ഞാൻ എന്തുണ്ടെങ്കിലും പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താക്കി, ചൂടാകുന്ന രീതിയിൽ സംഭവം ഇട്ട് നീ പറയുന്നു പറഞ്ഞു. അപ്പം ഞാൻ വരണ്ടാന്ന് പറഞ്ഞിട്ട് എന്തിനാ മാനു കേട്ടിട്ടില്ലാലോ, കാരണം ഷോപ്പിലേക്ക് എന്നോട് അധികം പോണ്ട പോണ്ടെന്ന് പറയും. പക്ഷെ ഞാൻ എന്നാലും എനിക്ക് കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടൊരു ഞാൻ സ്മോൾ അറിയാണ്ട് തന്നെ അവളെ കണ്ടിട്ട് പോയിട്ടുമുണ്ട്. പിന്നെ ഇടക്കിടക്ക് എന്താ പറയുക, ഞാൻ കണ്ടിട്ടെന്ന് എനിക്കിങ്ങനെ ഇഷ്ടപ്പെടാത്തെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓളെയും കണ്ടിട്ടേ പോവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇവൾക്ക് ഷോപ്പിലേക്ക് പോകുന്ന എന്നോട് വരണ്ട വരണ്ട എന്ന് തന്നെ ഇങ്ങനെ അധികം പറയും. എന്താണെന്ന് എനിക്കറിയില്ല, ഷോപ്പിലേക്ക് പോകണ്ട. പിന്നെ എന്താ എന്നോട് പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ മേനുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മേനു ഇങ്ങനെ തിരക്കിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പം എന്നെ പോയത്തി പറഞ്ഞുകൊണ്ട് അവർ വിചാരിക്കേണ്ട ഒരു ഇതില്ലാന്നൊന്നും വിചാരിക്കണ്ട. കാരണം നമ്മളെ ഇപ്പം ആരും സ്വയം ചെയ്യുന്ന വർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് മറ്റുള്ളവർക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയോ? എന്തുകൊണ്ടാണ്?
ഞാൻ അതിന് ശേഷം 2 ദിവസം ഞാൻ ഫുൾ എത്തിയിട്ട് ഇന്നേക്ക് റിഫോം മരണപ്പെട്ടിട്ട് ഏകദേശം 12 ദിവസമാകുന്നതാണ്. അപ്പം പിന്നെ ഈ സംഭവം നടന്ന് ഞാൻ ഇവിടെ എത്തി, ഈ പെരക്കെത്തി എത്തുന്നതിന് മുന്നേ വരെ ഞാൻ ഫുള്ള് എന്തോ ഇതിലാണ് ഉണ്ടായത്. കാരണം എനിക്കിങ്ങനെ ഫുള്ള് ടെൻഷൻ അടിച്ചിട്ടും ഫുള്ള് എന്തല്ലോ പ്രാന്തായി ഞാൻ ഇങ്ങനെ കിടക്കുക. പക്ഷേ ഇതിൻ്റെ ഏകദേശം റൂട്ട് ഞാൻ പോയി അന്വേഷിച്ച്, ഏകദേശം പോയി അന്വേഷിച്ചല്ല,
അപ്പോഴെന്താ മനസ്സിലായത്?
ഇവള് ഒന്നാമത് ഈ ലൈറ്റായ സംഭവം, ഇവള് ലേറ്റായിട്ടാണ് വന്നത്. പിന്നെ അവർ പറയുന്നത്, ഷോപ്പുകാർ പറയുന്നത്, ചില ആൾ പറഞ്ഞു കോളെ കൊണ്ടുവിട്ടിന് റൂമിൻ്റെ താഴേക്ക് കൊണ്ടുവിട്ടെന്ന് പറയുന്നത്.
ഓക്കെ, അങ്ങനെ ഞാൻ കേട്ടിരുന്നു.
പിന്നെ അത് കേൾക്കുന്ന അവൾ നടന്നിട്ട് വന്നതെന്നുള്ളത്. അതൊന്ന്. ആ
ഷോപ്പാർ എത്ര മണിക്ക് അവരെ വിട്ടു എന്ന് പറയുന്നത്?
12 മണിക്കെന്നാണ്,
അവര് അത് സ്ഥിരീകരിക്കാം.
12 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. പിന്നെ 12 മണിക്ക് വിട്ട പെണ്ണ് ഈ 1:40 വരെ എന്ത് ചെയ്ത് അവിടെ പോയി എന്നറിയില്ല. പിന്നെ ഞാനെല്ലാം കണക്കൂട്ടുമ്പോൾ ഈ ബാച്ചാൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നു. കാരണം ഓൻ ആ ഏരിയയിൽ തന്നെയാണ് താമസം.
ബാച്ചാന്ന് പറയുന്നത്?
ബാച്ചാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ റിജു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ അടിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അതിൻ്റെ കാരണവും പറഞ്ഞിട്ടില്ല എന്താണ്, അവർക്കൊക്കെ അറിയാം, ഓനറിയാം ഈ പ്രശ്നം മൊത്തം അവനക്ക് അറിയുകയും ചെയ്യാം.